കേരളത്തിലെ വിവിധ ജില്ലകളിലായി നിരവധി പേർ ഇത്തരത്തിൽ വിസക്കായി ബ്രിട്ടനിലേക്കും മറ്റും പോകുന്നതിന് വിസക്കായി പണം കൊടുത്തതായും ആ പണം അക്കൗണ്ടിൽ നിന്നും വിഡ്രോ ചെയ്ത് പ്രതികൾ ദുരുപയോഗം ചെയ്തതായും മനസ്സിലായിട്ടുണ്ട്.
ബ്രിട്ടനിലേക്ക് കെയർ വിസ വാഗ്ദാനം ചെയ്ത് സംസ്ഥാന വ്യാപകമായി നടത്തിയ തട്ടിപ്പിലാണ് കണ്ണൂർ ടൗൺ പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കണ്ണൂർ A C P K V വേണുഗോപാലിന് കൊല്ലം സ്വദേശി നൽകിയ പരാതിയിലാണ് പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചത്. കണ്ണൂർ പടന്നപ്പാലം കേന്ദ്രീകരിച്ച് അടുത്തിടെ ആരംഭിച്ച Starnet International Recruitment Private Limited എന്ന സ്ഥാപനത്തിന്റെ മറവിലാണ് ലക്ഷങ്ങൾ തട്ടിയത്. സംഭവത്തെക്കുറിച്ച് A C P K V Venugopal പറയുന്നത് ഇങ്ങനെ.
കണ്ണൂർ ടൗണിൽ പ്രവർത്തിച്ചു വരുന്ന റിക്രൂട്ടിംഗ് ഏജൻസിയായ സ്റ്റാർനെറ്റ് ഇന്റർനാഷണൽ എന്ന സ്ഥാപനം നിരവധി ആളുകളിൽ നിന്നും വിസ വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ കൈപ്പറ്റി വിസ കൊടുക്കാതെയും പണം തിരിച്ചു കൊടുക്കാത്ത സ്ഥിതിവിശേഷം ഉണ്ടായപ്പോൾ കൊല്ലം സ്വദേശിയായ ദീപ അരുൺ എന്നിവർ കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയെ തുടർന്ന് ഈ സ്റ്റാർ നെറ്റ് ഇന്റർനാഷണൽ ഭാരവാഹികൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അന്വേഷണം നടത്തി വരികയാണ്. കേരളത്തിലെ വിവിധ ജില്ലകളിലായി നിരവധി പേർ ഇത്തരത്തിൽ വിസക്കായി ബ്രിട്ടനിലേക്കും മറ്റും പോകുന്നതിന് വിസക്കായി പണം കൊടുത്തതായും ആ പണം അക്കൗണ്ടിൽ നിന്നും വിഡ്രോ ചെയ്ത് പ്രതികൾ ദുരുപയോഗം ചെയ്തതായി മനസ്സിലായിട്ടുണ്ട്. ഇത്തരം സംഘങ്ങൾക്കെതിരെ ശക്തമായ നടപടി പോലീസിന്റെ ഭാഗത്തുണ്ടാവും.
കൊല്ലം സ്വദേശി ദീപ അരുൺ നൽകിയ പരാതിയിലാണ് ടൗൺ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. ദീപക്ക് നഷ്ടമായത് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ. എറണാകുളം സ്വദേശി ഹാജിറക്ക് പന്ത്രണ്ട് ലക്ഷവും തിരുവനന്തപുരം സ്വദേശികളായ പ്രിയങ്കക്ക് ഒൻപത് ലക്ഷവും പല്ലവിക്ക് അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയും നഷ്ടപ്പെട്ടു. എറണാകുളം സ്വദേശി സജനക്ക് നഷ്ടമായത് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ. തട്ടിപ്പിനെക്കുറിച്ച് ഇവർ കണ്ണൂർ വിഷനോട് പറഞ്ഞത് ഇങ്ങനെ.
ആ, ഇതിനു മുന്നേ അവരൊരു അക്കൗണ്ട് തന്നിട്ടുണ്ടായിരുന്നു. trivandrum ത്തിലൊരു പേഴ്സണൽ അക്കൗണ്ട്, ടിറ്റി എന്ന് പറഞ്ഞിട്ടൊരു പുള്ളിക്കാരൻ്റെ അക്കൗണ്ടായിരുന്നു. പക്ഷേ നമുക്ക് അതിലിടാൻ പറ്റിയില്ല. നമ്മളുടെ കൂട്ടത്തിലുള്ള കുറച്ച് പേര് ഫസ്റ്റ് എമൗണ്ട് ആയി അത് ആ അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അവർക്കെല്ലാം അയാളുടെ വൈഫ് റീഫണ്ട് ചെയ്ത് കൊടുത്തു. ശേഷമുള്ള എമൗണ്ട് എല്ലാം ഇവർ ഈ സ്റ്റാർനെറ്റിൻ്റെ അക്കൗണ്ടിൽ ഇട്ടാൽ മതി, മറ്റേ അക്കൗണ്ടിലേക്ക് ഇടണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ വിശ്വസിച്ച് നിതിൻ ഷാനെ സിദ്ധാർത്ഥിനെ വിശ്വസിച്ചിട്ട് ഞങ്ങൾ സ്റ്റാർനെറ്റിൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ടു. സ്റ്റാർനെറ്റിൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ടതിന് ശേഷം ഇത് ഫേക്ക് ആണെന്ന് കണ്ടപ്പോഴത്തേക്കും നമ്മൾ ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളല്ല, ഞങ്ങളുടെ ഓണർ ഈ പറയുന്ന ഷാനുമോൻ എന്ന് പറയുന്ന പുള്ളിയാണ്, പുള്ളി ബെൽജിയത്തിലാണെന്ന്. അപ്പോൾ പുള്ളി നമ്മളോട് സംസാരിക്കും, നിങ്ങൾ ലീഗലി പൊക്കോന്ന്. അതിൻ്റെ അർത്ഥം നമ്മളുടെ പൈസ മേടിച്ചിട്ട് തരത്തില്ല എന്നുള്ളൊരു ഒരു ഉദ്ദേശമാണെന്ന് തോന്നുന്നു. കാരണം ഇതിന് പിന്നിൽ വലിയ റാക്കറ്റ് ഉണ്ട്. നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത് അങ്ങനെയാണ്. ഇന്നത്തെ news കട്ടിങ് കണ്ടപ്പോഴും മനസ്സിലാക്കാൻ പറ്റിയതാണ്. ഞങ്ങൾ ഓൾറെഡി ഒരുപാട് സ്ഥലത്ത് പരാതി കൊടുത്തു. N R I cell, Norka, D Y S P കണ്ണൂരുള്ള സാറിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. കൊല്ലത്തും സോറി എറണാകുളത്തും എല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഡി സി പിക്കെല്ലാം കൊടുത്തിട്ടുണ്ട്.
അപ്പം ഞങ്ങൾ അന്വേഷിച്ചപ്പം ഞങ്ങൾക്ക് ആദ്യം സി ഒ എസ് തരികയും അത് ജെന്യുവിൻ ആണോ എന്ന് ഞങ്ങൾ അന്വേഷിച്ചപ്പോഴത്തേക്ക് അത് ഫേക്ക് സി ഒ എസ് ആണെന്ന് മനസ്സിലാവുകയും ചെയ്ത് അതിൻ പ്രകാരം ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഇവർ തട്ടിപ്പ് വീരന്മാരാണെന്ന് മനസ്സിലാവുകയും അങ്ങനെ ഞങ്ങളുടെ ഓരോരുത്തരെയും ഞങ്ങൾ ഒരു ടെലിഗ്രാം ചാനൽ വഴി എ എ നെറ്റോസ് എന്ന ടെലിഗ്രാം ചാനൽ വഴി ഓരോ സിജു എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെയാണ് എ എ നെറ്റോസ് എന്ന ചാനൽ, അതിൽ നിന്നാണ് അത് ഫേക്ക് ആണെന്നുള്ളതും ഇവന്മാർ തട്ടിപ്പാണെന്നും മനസ്സിലായത്. അതിൻ പ്രകാരം നിതിൻ ഷാ, സിദ്ധാർത്ഥ് ഇവരെല്ലാം ഇതിൽ ഉൾപ്പെടുന്ന കണ്ണികളാണ്. അപ്പം അതിൻ പ്രകാരം ഞാൻ അതിൽ ഷാനുമോൻ എന്ന വ്യക്തിയാണ് ഈ സ്ഥാപനത്തിന്റെ ചെയർമാൻ. അയാളിപ്പോ ഈ സ്ഥലത്തില്ല, ബെൽജിയത്താണ്. അപ്പൊ ഇതെല്ലാം ഞങ്ങൾ തട്ടിപ്പിനിരയായതിനു ശേഷമാണ് കണ്ടെത്തിയത്. അയാളും അയാളുടെ വൈഫും എല്ലാം ഇതിൽ കണ്ണികളായിട്ടുള്ള വ്യക്തികളാണ്. ഷാനുമോൻ എന്ന വ്യക്തിയാണ്, ഷാനുമോനും ബെൽജിയത്തുള്ള ഷാനുമോൻ എന്ന വ്യക്തിയും അദ്ദേഹത്തിന്റെ വൈഫുമാണ് ഇതിന്റെ മെയിൻ ആൾക്കാർ. പിന്നെ അതുപോലെ തന്നെ എറണാകുളത്തുള്ള നിതിൻ ഷായും അദ്ദേഹത്തിന്റെ വൈഫായ അലിൻ സത്താറ്, പിന്നെ കണ്ണൂരുള്ള കുടിയാൻമല സ്റ്റേഷൻ പരിധിയിലുള്ള സിദ്ധാർത്ഥ് എന്ന വ്യക്തി, പിന്നെ ഞങ്ങൾ അക്കൗണ്ട് അക്കൗണ്ട് തന്ന് ഇട്ട് കൊടുത്തിരിക്കുന്നത് മാത്യു എന്നുള്ള വ്യക്തിയുടെ, അതുപോലെ തന്നെ അഭിലാഷ് ഫിലിപ്പ് എന്ന വ്യക്തി, ഇങ്ങനെ കുറച്ച് ആൾക്കാരാണ് ഇതിൽ കണ്ണികളായിട്ടുള്ളത്.
പന്ത്രണ്ട് ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്. ഇതിൽ മെയിനായിട്ടുള്ള ഒരാളെന്ന് പറഞ്ഞാൽ നിതിൻ ഷാ എന്ന് പറഞ്ഞാൽ, നിതിൻ ഷായുടെ വൈഫ് അലിൻ സത്താർ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു ഡിസ്റ്റൻറ്റ് റിലേറ്റീവാണ്. അപ്പോൾ ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ പൈസ കൊടുക്കുകയും എൻ്റെ കൂടെയുള്ളവരെ പൈസ കൊടുക്കാനായിട്ട് ഞാൻ നിതിൻ ഷാ നമുക്ക് ചെയ്തു തരും എന്നുള്ളൊരു വിശ്വാസത്തിൽ രണ്ട് മൂന്ന് പേരെ സജസ്റ്റ് ചെയ്യുകയും ഞങ്ങളങ്ങനെ ആറ് പേര്, മൊത്തം ആറ് പേര് നിതിൻ ഷായുടെ നിർദ്ദേശപ്രകാരമാണ് ഈ സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞ വ്യക്തിയും മറ്റുള്ള ഷാനുമോൻ എന്നിവരൊക്കെ പറഞ്ഞ അടക്കം സ്റ്റാർനെറ്റ് ഇൻ്റർനാഷണലിൻ്റെ അക്കൗണ്ടിലേക്ക്, മാത്യു ജോസ് എന്ന ആളുടെ സ്റ്റാർനെറ്റ് ഇൻ്റർനാഷണലിൻ്റെ അക്കൗണ്ടിലേക്ക് ഞങ്ങൾ പല പല ഇതായിട്ട് പല എമൗണ്ടുകളായിട്ട് ഇട്ട് കൊടുക്കുമായിരുന്നു. ഞാൻ പന്ത്രണ്ട് ലക്ഷം രൂപ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അല്ല, ഇതിൻ്റെ അകത്ത് നമ്മൾ ആദ്യം അന്വേഷിച്ചപ്പോൾ ഇതിൻ്റെ അകത്ത് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാവരും കോൺഗ്രസ്സുകാരാണ്. ഇപ്പം മാത്യു ആണെങ്കിലും പിന്നെ ഇവരുടെ ഒരു അഡ്വക്കേറ്റ് ഉണ്ട് വിഷ്ണു വിജയൻ, അവനും കോൺഗ്രസ്സാണ്. അങ്ങനെ എല്ലാവരും. പിന്നെ ഇപ്പം ഇന്ന് ഒരു ന്യൂസിൽ വന്നതിനനുസരിച്ച് അതിൻ്റെ അകത്ത് അവരുടെ കെ പി സി സി പ്രസിഡന്റിൻ്റെ ആരൊക്കെ ഇതിൽ ബന്ധമുണ്ടെന്നാണ് ന്യൂസിൽ കണ്ടത്. അത് അത് നമ്മളല്ല പറയേണ്ടത്, അത് പോലീസാണ് പറയേണ്ടത്. അത് അവരന്വേഷിക്കുമെന്ന് വിചാരിക്കുന്നു.
ഒൻപത് ലക്ഷം കൊടുത്തു. എൻ്റെ ഫ്രണ്ട് പൂജ യു കെയിലാണ്. അവളുടെ സിസ്റ്ററിന് വേണ്ടിയിട്ടും വേറെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ടും കൊടുത്തേക്കുന്നു. അപ്പോൾ സി ഒ എസ് ഒക്കെ വരാറായി, ഓഫർ ലെറ്ററെല്ലാം കിട്ടി. അപ്പോൾ ആ ഒരു വിശ്വാസത്തിൽ അവർക്ക് ഒന്നര വർഷമായിട്ട് ഈ പറയുന്ന എറണാകുളം സ്വദേശി നിതിൻ ഷായും അവൻ്റെ വൈഫ് അലിൻ സത്താറിനെ അറിയാം. അപ്പോൾ പേഴ്സണലി അത്രയും അറിയാമെന്നുള്ളത് കൊണ്ട് ഇവരാദ്യം ഇവരുടെ കയ്യിൽ നിന്ന് ഒരു രണ്ട് ലക്ഷം രൂപ വീതം വാങ്ങിയിട്ട് ഈ നിതിൻ ഷാ ഓൺ അക്കൗണ്ടിൽ നിന്ന് വൈഫിൻ്റെ അക്കൗണ്ടിലേക്ക് വാങ്ങിയിട്ട് തിരിച്ചു കൊടുത്തു. ഈ ആദ്യം കൊടുത്ത നാലഞ്ച് പേർക്ക് തിരിച്ചു കൊടുത്തു. എന്നിട്ടാണ് പിന്നീട് അവർ വളരെ പ്ലാൻഡായിട്ട് അവർ ആദ്യമേ ഇത് വളരെ പ്ലാൻ ചെയ്ത് ചെയ്തതാണ്. അപ്പോൾ എന്നിട്ട് അപ്പോൾ ആ ഒരു വിശ്വാസത്തിൽ, അതായത് അഥവാ ഇത് വിസ കിട്ടിയില്ലെങ്കിലും റീഫണ്ട് അവർ ചെയ്യും എന്നുള്ളൊരു ഉറപ്പുണ്ടായിരുന്നുകൊണ്ട് അപ്പോൾ ഇവർ പറഞ്ഞ ഡീറ്റെയിൽസ് എല്ലാം വെച്ചിട്ട് അപ്പോൾ അങ്ങനെ ആ ഒരു ഷുവർട്ടിയിൽ ആണ് ഇട്ടത്, കാശ് ഇട്ടത്. പിന്നീടാണ് മനസ്സിലായ സംഭവം ഇവർ വളരെ പ്ലാൻ ചെയ്ത് ഇങ്ങനെ ചെയ്തത്. ഇവർക്ക് പൊളിറ്റിക്കലി അത്യാവശ്യം പിടിപാടൊക്കെ ഉള്ളതുകൊണ്ട് ഇവരെന്തായാലും ഒരിക്കലും ഇവരിലേക്ക് എത്തില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് ചെയ്തതാ.
എൻ്റെ അഞ്ച് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം കൊടുത്തായിരുന്നു. അതിൽ ഈ പറഞ്ഞ ടിറ്റിയുടെ പേരിലാണ് ആദ്യം എൻ്റെ കയ്യിൽ ക്യാഷ് ഇല്ലയെന്ന് പറഞ്ഞപ്പോഴും നിങ്ങൾ തൽക്കാലം രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഫിഫ്റ്റി തൗസൻഡ് പേ ചെയ്യൂ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ ടിറ്റിയുടെ അക്കൗണ്ടിലോട്ട് അൻപതിനായിരം ഇട്ട് കൊടുത്തപ്പോൾ പറഞ്ഞു ഓക്കെ നിങ്ങൾ തൽക്കാലം ടോക്കൺ തന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പിറ്റേന്ന് ഞാൻ അയക്കാമെന്ന് പറഞ്ഞു. വൈകിട്ടായപ്പോൾ എന്നോട് വിളിച്ചു പറഞ്ഞു ഇതിൻ്റെ ലിമിറ്റ് കഴിഞ്ഞു, അതിൽ നിങ്ങൾ അയക്കരുതെന്ന് പറഞ്ഞിട്ടാണ് സ്റ്റാർ നെറ്റിൻ്റെ അക്കൗണ്ട് തന്നത്. അപ്പം ബാക്കി രണ്ട് തവണയായിട്ട് ഞാൻ ഒരു അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ഞാൻ ഈ സ്റ്റാർ നെറ്റിൻ്റെ അക്കൗണ്ടിലിട്ടു. മറ്റേ ടിറ്റിയുടെ പേരിൽ തന്നത് അവർ തിരിച്ചു തന്നു എന്നോട്, എനിക്കുള്ളത് തിരിച്ചു തന്നു. അപ്പം ചേച്ചി ഈ പറയുന്ന എനറ്റോസ് ഗ്രൂപ്പ് വഴി പരിചയപ്പെട്ടുള്ളൊരു ആൾ വഴി തന്നെയാണ് ചേച്ചിക്കും പോയത്.
തൊടുപുഴ സ്വദേശി നിതിൻ ഷാ, ഭാര്യ അലിൻ സത്താർ, കുടിയാമല സ്വദേശി സിദ്ധാർത്ഥ്, അഭിലാഷ് ഫിലിപ്പ്, ഷാനുമോൻ എന്നിവർക്കെതിരെയാണ് പരാതി. ഷാനുമോനാണ് സ്റ്റാർനെറ്റിന്റെ ചെയർമാൻ. ഇയാൾ ബെൽജിയത്തിലാണുള്ളതെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. സംസ്ഥാന വ്യാപകമായി തട്ടിപ്പ് നടത്തിയതായാണ് നിഗമനം. അറസ്റ്റിലായ മാത്യൂസ് ജോസിന്റെ ബാങ്ക് ഇടപാട് രേഖകളടക്കം പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. പോലീസ് അന്വേഷിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ പ്രതി ബാംഗ്ലൂരിലേക്ക് കടക്കാനുള്ള ശ്രമത്തിലായിരുന്നു. തളിപ്പറമ്പിൽ വെച്ചാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. A C P K V വേണുഗോപാലിന് ലഭിച്ച പരാതിയിൽ ഉടൻ തന്നെ പോലീസ് ജാഗ്രതയോടെ നീങ്ങിയതാണ് അന്തർദേശീയ ബന്ധമുള്ള ഈ റാക്കറ്റിലെ ഒരാളെയെങ്കിലും പെട്ടെന്ന് പിടികൂടാൻ കഴിഞ്ഞത്. മറ്റു പ്രതികളെല്ലാം ഒളിവിലാണ്. Inspector K C Subhash Babu, S I Ajayan, Nasar എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ തളിപ്പറമ്പിൽ നിന്നും കസ്റ്റഡിയിലെടുത്തത്.
യു കെയിലേക്ക് ജോലി വാഗ്ദാനവുമായിട്ട് കുറച്ച് ക്യാഷ് ഞാൻ സ്റ്റാർനെറ്റ് ഇന്റർനാഷണൽ എന്ന അക്കൗണ്ടിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഒരു ആറ് ലക്ഷം രൂപയുണ്ട്. എന്നോടൊപ്പം തന്നെ ഒരു ആറേഴ് പേര് എൻ്റെ സുഹൃത്തുക്കളും ഇതേപോലെ തന്നെ പന്ത്രണ്ട് ലക്ഷം ഒമ്പത് ലക്ഷം രൂപ വീതം ഈ അക്കൗണ്ടിലേക്ക് ഇട്ട് ഞങ്ങളൊക്കെ തട്ടിപ്പിനിരയായ വ്യക്തികളാണ്.
പന്ത്രണ്ട് ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്. ഇതിൽ മെയിനായിട്ടുള്ള ഒരാളെന്ന് പറഞ്ഞാൽ നിതിൻ ഷാ എന്ന് പറഞ്ഞാൽ.